ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളുകൾ കഴിഞ്ഞതിന് ശേഷം ശ്രുതിയുടെ മനസ്സിൽ വല്ലാത്തൊരു തീയാണുള്ളത്. കാരണം എന്നാണ് തന്നെ പറ്റിയുള്ള സത്യങ്ങൾ ഈ വീട്ടിൽ അറിയാൻ പോകുന്നത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടാകില്ല, താൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ള ഒരു ആശങ്കയിലൊക്കെ അങ്ങനെ പേടിയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് തവണ രേവതിക്ക് പല സംശയങ്ങളുണ്ടായിട്ട് അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ശ്രുതി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതി ആഗ്രഹിക്കുകയാണ് എത്രയും വേഗം ശ്രുതിയുടെ ഒരു കുഞ്ഞിനെ താൻ ജന്മം നൽകണം, എങ്കിൽ മാത്രമേ ഈ ജീവിതത്തിൽ ഒരു ബലപ്പെടുത്തൽ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു കുഞ്ഞ്, ശ്രുതിയുടെ ഒരു കുഞ്ഞ് ഇവൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ആ ജീവിതം അത്ര പെട്ടെന്നൊന്നും വേർപെടുത്താൻ കഴിയില്ല. അല്ലെങ്കിൽ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇവള് അവന്റെ ജീവിതത്തിൽ നിന്നും വേഗം വേർപെടുത്തേണ്ടി വരും. ചന്ദ്രമതി അതിന് മുൻകൈ എടുക്കുക തന്നെ ചെയ്യും ഇവളെ കുറിച്ച് അറിയുകയാണെങ്കിൽ. അങ്ങനെ ആഗ്രഹത്തോടു കൂടി ഒരു വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ മീര എന്ന് പറയുന്ന തൻ്റെ കൂട്ടുകാരിയുമായിട്ട് ശ്രുതി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ മീര ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ശ്രുതി നീ ഇപ്പൊ ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്? നിനക്കതിനൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ, നീ ആദ്യമേ ഓൾറെഡി ഒരു കുഞ്ഞിന്റെ അമ്മയാണല്ലോ, പിന്നെ നിനക്ക് എന്ത് കുഴപ്പം വരാനാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും ഒരു ടെസ്റ്റ് എടുത്ത് നോക്കാം, എന്തായാലും ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നമുക്ക് പോകാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി ഡോക്ടറെ അരികിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് രേവതിയുടെ അനിയത്തി കാണുന്നതും രേവതിയോട് ഈ ഒരു വിവരമൊക്കെ പറയുന്നതും അവളെ അമ്മയാണെന്ന് തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറയാണ്, ഇല്ല ശ്രുതിക്ക് ഒരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെന്താ കൂടുതൽ ടെൻഷൻ എന്തെങ്കിലും അടിക്കുന്നുണ്ടോ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ട് ഡോക്ടറെ, എനിക്ക് കുറച്ചധികം ടെൻഷൻ ഉണ്ട്, അത് ഫാമിലി പ്രോബ്ലം ആണെന്നൊക്കെ പറയാണ്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ശ്രുതി വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താണ് കുഞ്ഞുങ്ങൾ തനിക്കുണ്ടാവാത്തത്, എത്രയും വേഗം കുഞ്ഞുങ്ങൾ ഉണ്ടായില്ലെങ്കിൽ തൻ്റെ ജീവിതാകെ കട്ടപ്പുറത്തായി പോകുമെന്നൊക്കെ വിചാരിച്ചിട്ട് ശ്രുതിയോട് നല്ല സ്നേഹത്തോടു കൂടി ചെന്നിരുന്ന് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് നീ വരുമോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാണ്, നിനക്ക് വല്ല വയ്യായുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പോൾ അതല്ല, നമ്മൾക്കിപ്പോൾ ഒരു വർഷം കഴിഞ്ഞല്ലോ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്, ഇതുവരെ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, അപ്പൊ അതിനു വേണ്ടി ഒരു ടെസ്റ്റ് ഒക്കെ നടത്താം, നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാം എന്ന് പറയാണ്. അപ്പൊ ശ്രുതി സമ്മതിക്കുന്നില്ല. ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് മാറി നിൽക്കാണ്. ശ്രുതി പറയുന്നുണ്ട്, എന്തിനാണ് നിനക്കിപ്പോ എന്താ, നമ്മളെന്താ വയസ്സായോ, ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ, അതിനിപ്പോ എന്തിനിപ്പോ ഇത്ര വേഗം ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കേണ്ട ആവശ്യം എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതി വഴക്കുണ്ടാക്കുന്നുണ്ട്. അതെ, എനിക്കൊരു കുഴപ്പമില്ല, അതെനിക്ക് ഉറപ്പാണ്, ഞാൻ പെർഫെക്റ്റ് ആണ് എന്നൊക്കെ ഇങ്ങനെ, ഞാൻ ഹെൽത്തിയാണ് പെർഫെക്റ്റ് ആണെന്നൊക്കെ ശ്രുതി ഇങ്ങനെ വലിയ ഒരു ഇതിലോട് കൂടി പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അതല്ല എന്നാലും നമുക്കൊന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയാൽ വേഗം കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, അമ്മയുടെ ആഗ്രഹം നമ്മൾക്ക് ആദ്യം കുഞ്ഞുണ്ടാവണമെന്നാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ശ്രുതി. പക്ഷെ ഒരു പൊടിക്ക് ശ്രുതി അനുസരിക്കുന്നില്ല. അങ്ങനെ ശ്രുതി ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, അല്ല നിങ്ങൾ എന്താ ഇത്ര സ്ട്രോങ് ആയിട്ട് പറയുന്നത്, നിങ്ങൾ ഹെൽത്തിയാണ്, നിങ്ങൾ ഓക്കെ ആണെന്നൊക്കെ, എന്തേ നിങ്ങൾക്ക് ഇതിനു മുന്നേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ പെണ്ണിനായിട്ട് ലിവിങ് ടുഗദറിലായിരുന്നു കല്യാണത്തിന് മുന്നേ, അവളുടെ വയറ്റിൽ എന്തേ കുഞ്ഞുണ്ടായിരുന്നു, എന്നിട്ട് അബോർഷൻ ആക്കി കളഞ്ഞതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതിക്ക് ആകെ ദേഷ്യം വരികയാണ്. ശ്രുതി പറയുന്നുണ്ട്, എന്താണ് നീ എന്നോട് ചോദിച്ചത്, നീ എന്തൊക്കെയാണ് പറയുന്നത്, നിന്നോട് ഞാൻ ഒരു സത്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് നിന്നെ കല്യാണം കഴിച്ചു വന്നല്ലോ, ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, എല്ലാതും അറിഞ്ഞിട്ട് നീ ഇങ്ങനെയൊക്കെയാണോ എന്നോട് ചോദിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് ശ്രുതി നിൽക്കാണ്. അപ്പോ ശ്രുതി തിരിച്ച് ആ ഒരു ചോദ്യം ശ്രുതിയോടും ചോദിക്കുന്നുണ്ട്, നീ എന്തായാലും എന്നെ സംശയിച്ചില്ലേ, എങ്കിലേ ഞാനൊരു തിരിച്ചങ്ങോട്ടൊരു ചോദ്യം ചോദിക്കട്ടെ, നീ മലേഷ്യയിലല്ലേ ആയിരുന്നത്, അവിടെ നീ അമ്മയില്ലാത്തൊരു കുട്ടിയുമാണ്, അങ്ങനെയാണെങ്കിൽ നീ അവിടെ അഴിഞ്ഞാടി നടന്നിട്ട് നീയൊരു കുട്ടിയുടെ അമ്മയാണോ, നീ ആരെങ്കിലും പ്രേമിച്ച് അതുപോലെ നീ പ്രസവിച്ച പെണ്ണാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ വല്ലാതെ ദേഷ്യം കൊള്ളുകയാണ്. എന്നിട്ട് എന്തായാലും പറഞ്ഞ കാര്യം സത്യമാണല്ലോ, അതുകൊണ്ട് ശ്രുതിയുടെ കോളറിനിങ്ങനെ പിടിച്ചിട്ട്, ഷർട്ടിന്റെ കോളറിനിങ്ങനെ പിടിച്ചിട്ട് എന്താടാ നീ പറഞ്ഞത് എന്ന് ചോദിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുകയാണ്. അപ്പൊ വിട്, എന്നെ വിട് എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോ നീ എന്തൊക്കെയാ എന്നെ പറ്റി പറഞ്ഞത്, ഇങ്ങനെയാണോ എന്നെ പറ്റി ധരിച്ചിട്ടുള്ളത്, എൻ്റെ മുഖത്തിന് നോക്കുകയും വേണ്ട ഒന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് ശ്രുതി ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രുതി കുറച്ചു നേരം അങ്ങനെ മിണ്ടാതെ നിന്നതിന് ശേഷം ശ്രുതിയുടെ അരികിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നെ പറ്റി എന്തൊക്കെയാ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ അങ്ങനെ പറഞ്ഞു പോയതാ ശ്രുതി, സോറി ക്ഷമിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ഒന്ന് അലിയുന്നുണ്ട് ശ്രുതി. ശ്രുതിയും പറയാണ്, അത് ശരിയാണ്, ഞാനും നിയന്ത്രിക്കേണ്ടതായിരുന്നു ദേഷ്യം, എനിക്കും തെറ്റ് പറ്റിപ്പോയി, എന്നോടും ക്ഷമിക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം അവരവിടെ കോംപ്രമൈസ് ചെയ്ത് അവർ സ്നേഹമാവുകയും ചെയ്യുന്നുണ്ട്. എന്നാലും ശ്രുതിയുടെ മനസ്സിൽ ഇവളിങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, തന്നെ പറ്റി ഇനി എന്തെങ്കിലും സംശയം അവൾക്കുണ്ടാകുമോ എന്നുള്ള രീതിയിലൊക്കെ ശ്രുതി സംശയിച്ചിട്ട് പുറത്തു പോയി, അതായത് റൂമിന്റെ പുറത്തു പോയി ഹാളിൽ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴതാ വരുന്നു ചന്ദ്ര. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, എന്ത് പറ്റി നിനക്ക്, നീ എന്താ വിഷമിച്ചിരിക്കുന്നേ, നിന്റെ കണ്ണുകളൊക്കെ കലങ്ങിയ പോലെ തോന്നുന്നുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മേ ഒന്നുമില്ല എന്ന് പറയാണ്. നീ എന്തായാലും എന്നോട് പറയടാ, നീ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ അവസാനം ശ്രുതി ഈ ഒരു കാര്യം പറയുകയാണ്, അമ്മേ ശ്രുതി എന്നെ സംശയിച്ചു. ശ്രുതി എന്നോട് ചോദിച്ചു, കല്യാണം കഴിയുന്നതിന് മുൻപ് എനിക്കൊരു പെൺകുട്ടിയുമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നല്ലോ, അവളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് അവൾ എന്നോട് ചോദിച്ചത് എന്ന് പറയുമ്പോൾ, അവൾ അങ്ങനെ ചോദിച്ചു, അവൾക്ക് എന്ത് ധൈര്യത്തിലാണ് അവൾ അങ്ങനെയൊക്കെ ചോദിച്ചത്? അത്രയ്ക്ക് അഹങ്കാരം പാടില്ലല്ലോ, നീ ഇങ്ങോട്ട് വാ ഞാൻ ചോദിക്കട്ടെ അവളോടെന്ന് പറയുന്നത്. വേണ്ട അമ്മേ അത് വേണ്ട എന്ന് ശ്രുതി പറയുമ്പോൾ നീ വാടാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ച് ചന്ദ്ര നേരെ ശ്രുതിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി നീ എൻ്റെ മോനെ പറ്റി കരുതിയത്, നീ എന്താ എൻ്റെ മോനോട് ചോദിച്ചത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ്, സോറി ആണ്ടി തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നുണ്ട്. എത്രയായാലും നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്, ഈ നിന്നെ മരുമകളായി തെരഞ്ഞെടുത്തതും ഞാനാണ്. പിന്നെ ഇവനൊരു തെറ്റ് പറ്റിപ്പോയി, അത് നിന്നോട് പറഞ്ഞിട്ടുമുണ്ട്, കല്യാണത്തിന് മുന്നേ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ നിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, പിന്നെ എന്തിനാ നീ ഇപ്പൊ എൻ്റെ മോനെ സംശയിക്കേണ്ടത്? അങ്ങനെ എൻ്റെ മോനെ ഞാൻ അങ്ങനെ ഒരു പൊട്ട രീതിയിലല്ല വളർത്തിയിട്ടുള്ളത്, ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. എൻ്റെ മോന് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി, ഇനി മേലാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കിടയിൽ ഉണ്ടാവരുത്, ഇങ്ങനെയുള്ള സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഇടയിൽ ഉണ്ടാകരുത്. സച്ചിയെ പോലെയാണോ എൻ്റെ മോന് നിന്നെ നല്ല രീതിയിലല്ലേ നോക്കുന്നത്? സച്ചി രേവതിയെ തല്ലുകയും വഴക്കുണ്ടാക്കുകയും അതുപോലെ കുടിച്ചു വന്ന് ബഹളം വെക്കുകയും എന്തെല്ലാം പ്രശ്നങ്ങളാണ് രേവതിക്കുള്ളത്. അതുപോലെ നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഇവന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ? അവൻ എന്ത് നല്ല രീതിയിലാണ് നിന്നെ നോക്കുന്നത്, നിന്നെ സ്നേഹിക്കുന്നില്ലേ, നിനക്ക് വേണ്ട സംരക്ഷണം തരുന്നില്ലേ, എല്ലാം ചെയ്യുന്നില്ലേ, എന്നിട്ട് എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ശ്രുതിയോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ആന്റി എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ആ ഒരു ദേഷ്യത്തിന് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ശരി, ഇനി മേലാൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും നിങ്ങൾ തമ്മിൽ ഉണ്ടാവാൻ പാടില്ല, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണം, നിങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, അപ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരുടെ പോലെയല്ല, ഞാൻ തെരഞ്ഞെടുത്ത മരുമകളാണ് നീ, അതുകൊണ്ട് എനിക്ക് തെറ്റ് പറ്റാൻ പാടില്ല, നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ ആയിരിക്കണം എന്നൊക്കെയുള്ള ഉപദേശങ്ങളുമായി ചന്ദ്ര ശ്രുതിക്കരികിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശരി ആന്റി, ഇനിയൊന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പ് ചന്ദ്രയ്ക്ക് ശ്രുതി നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.